വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം പതിനേഴ് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. യേശു അവരോട് പറഞ്ഞു, എൻ്റെ പിതാവ് ഇപ്പോഴും പ്രവർത്തന നിരതനാണ്, ഞാനും പ്രവർത്തിക്കുന്നു. ഇതുമൂലം അവനെ വധിക്കാൻ യഹൂദർ കൂടുതലായി പരിശ്രമിച്ചു. കാരണം അവൻ സാബത്ത് ലംഘിക്കുക മാത്രമല്ല, തന്നെ തന്നെ ദൈവതുല്യനാക്കിക്കൊണ്ട് ദൈവത്തെ തൻ്റെ പിതാവെന്ന് വിളിക്കുകയും ചെയ്തു. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പിതാവ് ചെയ്തു കാണുന്നതല്ലാതെ പുത്രന് ഇഷ്ടം സ്വന്തം ഇഷ്ടമനുസരിച്ച് ഒന്നും പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ പിതാവ് ചെയ്യുന്നതെല്ലാം അപ്രകാരം തന്നെ പുത്രനും ചെയ്യുന്നു. എന്തെന്നാൽ പിതാവ് പുത്രനെ സ്നേഹിക്കുകയും താൻ ചെയ്യുന്നതെല്ലാം അവനെ കാണിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ വിസ്മയിക്കത്തക്ക വിധം ഇവയേക്കാൾ വലിയ പ്രവൃത്തികളും അവിടുന്ന് അവനെ കാണിക്കും. പിതാവ് മരിച്ചവരെ എഴുന്നേൽപ്പിച്ച് അവർക്ക് ജീവൻ നൽകുന്നത് പോലെ തന്നെ പുത്രനും താൻ ഇച്ഛിക്കുന്നവർക്ക് ജീവൻ നൽകുന്നു. പിതാവ് ആരെയും വിധിക്കുന്നില്ല. വിധി മുഴുവൻ അവിടുന്ന് പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു. പിതാവിനെ ആദരിക്കുന്നത് പോലെ തന്നെ എല്ലാവരും പുത്രനെയും ആദരിക്കേണ്ടതിനാണ് ഇത്. പുത്രനെ ആദരിക്കാത്തവരാരും അവനെ അയച്ച പിതാവിനെയും ആദരിക്കുന്നില്ല. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവന് ശിക്ഷാവിധി ഉണ്ടാകുന്നില്ല. പ്രത്യുത അവൻ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടന്നിരിക്കുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മരിച്ചവർ ദൈവപുത്രൻ്റെ സ്വരം ശ്രവിക്കുന്ന സമയം വരുന്നു, അല്ല, വന്നു കഴിഞ്ഞു. ആ സ്വരം ശ്രവിക്കുന്നവർ ജീവിക്കും. എന്തെന്നാൽ പിതാവിന് തന്നിൽ തന്നെ ജീവനുള്ളതുപോലെ പോലെ പുത്രനും തന്നിൽ തന്നെ ജീവനുണ്ടാകാൻ അവിടുന്ന് വരം നൽകിയിരിക്കുന്നു. മനുഷ്യപുത്രനായതുകൊണ്ട് വിധിക്കാനുള്ള അധികാരവും അവന് നൽകിയിരിക്കുന്നു. ഇതിൽ നിങ്ങൾ വിസ്മയിക്കേണ്ട. എന്തെന്നാൽ കല്ലറകളിൽ നിന്നുള്ളവരെല്ലാം അവൻ്റെ സ്വരം ശ്രവിക്കുന്ന സമയം വരുന്നു. അപ്പോൾ നന്മ ചെയ്തവർ ജീവൻ്റെ ഉയർപ്പിനായും തിന്മ ചെയ്തവർ ശിക്ഷാവിധിയുടെ ഉയർപ്പിനായും പുറത്തു വരും. സ്വമേധയാ ഒന്നും ചെയ്യാൻ എനിക്ക് സാധിക്കുകയില്ല. ഞാൻ ശ്രവിക്കുന്നത് പോലെ ഞാൻ വിധിക്കുന്നു. എൻ്റെ വിധി നീതിപൂർവകമാണ്. കാരണം എൻ്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടമാണ് ഞാൻ അന്വേഷിക്കുന്നത്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം.
പിതാവും പുത്രനും തമ്മിലുള്ള പ്രത്യാശയുടെയും ഐക്യത്തിൻ്റെയും അഗാധമായ ഒരു പ്രഖ്യാപനം ദിശയും ലക്ഷ്യം ലക്ഷ്യവും തേടുന്ന എല്ലാവർക്കും പ്രകാശത്തിൻ്റെ ഒരു വിളക്കുമായി വർത്തിക്കുന്നു. യേശു ഈ ഭാഗങ്ങളിൽ പിതാവുമായുള്ള തൻ്റെ അടുത്ത ബന്ധത്തെക്കുറിച്ച് സംസാരിക്കുന്നു. അവൻ്റെ പ്രവൃത്തികൾ പിതാവിൻ്റെ ഇഷ്ടത്തിൻ്റെ പ്രതിഫലനമാണെന്ന് ഊന്നി പറയുന്നു. സ്നേഹത്തിൻ്റെയും അനുസരണത്തിൻ്റെയും അഭേദ്യമായ ബന്ധത്തെ ചിത്രീകരിക്കുന്നു. നിത്യജീവൻ പ്രാപിക്കാൻ പുത്രനിൽ വിശ്വസിക്കുന്നതിൻ്റെ പ്രാധാന്യം അടിവരയിടുന്ന ഈ ദിവ്യമായ സഹകരണം ജീവൻ നൽകാനുള്ള അത്ഭുത ശക്തിയും ന്യായവിധി നടപ്പാക്കാനുള്ള അധികാരവും കാണിക്കുന്നു. ഈ ഭാഗം വെറുമൊരു ചരിത്ര വിവരണമല്ല. നമ്മുടെ പ്രവർത്തനങ്ങളെ ദൈവിക ഹിതവുമായി വിന്യസിച്ചുകൊണ്ട് നമ്മുടെ സ്വന്തം ജീവിതത്തിലെ അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനുള്ള ജീവനുള്ള ക്ഷണമാണിത്. നമ്മുടെ പോരാട്ടങ്ങളിൽ നാം ഒറ്റപ്പെട്ടിട്ടില്ലെന്ന് തിരിച്ചറിയാൻ അത് നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. പകരം ദയയുടെ ഓരോ പ്രവൃത്തിയും നീതിയിലേക്കുള്ള ഓരോ ചുവടും സ്നേഹത്തിൻ്റെ ഓരോ ആംഗ്യവും പുത്രനിലൂടെ പിതാവിൻ്റെ യോജിപ്പുള്ള പ്രവർത്തനത്തെ പ്രതിഫലിപ്പിക്കുന്ന ഒരു വലിയ ദൈവികമായി ക്രമീകരിച്ച പദ്ധതിയുടെ ഭാഗമാണ് നാം. ദൈവത്തിൻ്റെ പുത്രന്മാരും പുത്രിമാരും എന്ന നിലയിൽ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ദിവ്യശക്തിയെ സ്വീകരിക്കാൻ യേശു നമ്മെ പ്രചോദിപ്പിക്കട്ടെ. നമ്മുടെ സ്വാധീന മേഖലയിലേക്ക് ജീവൻ, പ്രത്യാശ, രോഗശാന്തി എന്നിവ കൊണ്ടുവരാനുള്ള ശക്തി യേശു പിതാവുമായി പൂർണ്ണമായ ഐക്യത്തിൽ പ്രവർത്തിക്കുമ്പോൾ, ദൈവിക സ്നേഹവും ലക്ഷ്യവും പ്രതിധ്വനിക്കുമ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ പരിമിതികളെ മറികടക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലും അത്തരം വിന്യാസം നേടാം. അങ്ങനെ ചെയ്യുന്നതിലൂടെ ദൈവിക സ്പർശനത്തിനായി കൊതിക്കുന്ന ഒരു ലോകത്ത് നാം കൃപയുടെ ചാലകങ്ങളും മാറ്റത്തിൻ്റെ അംഗങ്ങളും പ്രകാശവാഹകരും ആയിത്തീരുന്നു. വിശ്വാസത്തിലൂടെ ഇവിടെയും ഇപ്പോഴുമുള്ള വ്യത്യാസം വരുത്താൻ ശക്തിയുള്ള മഹത്തായ ശാശ്വതമായ ഒരു ആഖ്യാനത്തിൻ്റെ ഭാഗമാണ് നാം എന്ന ആത്മവിശ്വാസത്തോടെ നമുക്ക് മുന്നോട്ടു പോകാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.